മഴയ്ക്കൽപ്പം ശമനമെങ്കിലും ഹൈറേഞ്ചിൽ കനത്ത കാറ്റ് ഉടുമ്പജോല ചെമ്മണ്ണാറിൽ ഏക്കർ കണക്കിന് ഏലം കൃഷി നശിച്ചു കൃഷി വ്യാപകമായി നശിക്കുമ്പോഴും സ്പൈസസ് ബോർഡ് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് കർഷകർ ആരോപിച്ചു കർഷകർക്ക് അടിയന്തര സഹായം എത്തിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്ന് കോൺഗ്രസ് നേതൃത്വവും വ്യക്തമാക്കി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഴയ്ക്ക് മലയോരത്ത് അൽപ്പം കുറവുണ്ടെങ്കിലും ശക്തമായ കാറ്റാണ് ആഞ്ഞു വീശുന്നത് ശക്തമായ കാറ്റിൽ ഏലച്ചെടികൾക്കാണ് വ്യാപക നാശം സംഭവിച്ചിരിക്കുന്നത് കണക്കിന് ഏലമാണ് കാറ്റിൽ ഒടിഞ്ഞു വീണത് ഇത്തവണ മികച്ച രീതിയിൽ വിളവ് ലഭിച്ചിരുന്ന ഏലച്ചെടികൾ നശിച്ചതോടെ കടബാധ്യതയിലേക്കും കർഷകർ കൂപ്പുകൂത്തി കാലവർഷത്തിൽ വ്യാപകമായ നാശം ഏലം മേഖലയ്ക്ക് ഉണ്ടായിട്ടും സ്പൈസസ് ബോർഡ് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും സ്പൈസസ് ബോർഡിൽ നിന്ന് ഒരു രൂപ പോലും ഏലം കർഷകർക്ക് ധനസഹായമായി ലഭിക്കുന്നില്ലെന്നും കർഷകർ പറയുന്നു ഈ കഴിഞ്ഞമ്മ കാറ്റത്ത് ഒടിഞ്ഞു പോയതാണ് ഈതിനകത്തുണ്ടായിരുന്ന ഏറി ഭാവം ചെടിയും ഒടിഞ്ഞ് തകിടുകടിയായി പോയി ഇതിന് ഒരു സഹായവും ഒരു ഭാഗത്തുനിന്നും കിട്ടുന്നില്ല സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇല്ല സ്പൈസസ് ബോർഡിൻ്റെ ഭാഗത്തുനിന്നുമില്ല ഒരിടത്തുനിന്നുമില്ല ഇത് പോയത് ഇനി അതൊന്ന് റീസെറ്റ് ചെയ്ത് അല്ലെങ്കിൽ റീപ്ലാന്റ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ ഒത്തിരി പൈസ കൊടുക്കാവും അതിനുള്ള പൈസ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല അതാണ് ഇപ്പോഴത്തെ അവസ്ഥ ഇതിനകത്ത് കായ എടുക്കാനോ വലുതും പറ്റിയിരുന്നെങ്കിൽ പ്രയാസമില്ലായിരുന്നു കായ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കൊണ്ട് പൈസയ്ക്കും പ്രയാസമായി ഇത് റീപ്ലാന്റ് ചെയ്യാനും പ്രയാസമായി ഇത്തവണത്തെ വിളവ് നശിച്ച അവസ്ഥയിലാണ് കൃഷി പുനരാരംഭിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും സർക്കാർ സഹായങ്ങളില്ലാതെ കഴിയില്ലെന്നാണ് കർഷകർ പറയുന്നത് അതേസമയം പ്രതിസന്ധിയിലായ എലം മേഖലയെ സഹായിക്കുന്നതിന് അടിയന്തര നിലപാട് സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാരും സ്പൈസസ് ബോർഡും തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്നും കോൺഗ്രസ് നേതാക്കളും വ്യക്തമാക്കി ശകല അതുകൊണ്ട് കൃഷിക്കാർക്ക് ഒരു ശകലം ആശ്വാസം എന്ന നിലയിലാണ് നിന്നിരുന്നത് പക്ഷേ ഇപ്പോൾ ഈ കാലാവസ്ഥ മോശമായി പോയി കാറ്റടിച്ചതുകൊണ്ട് കൃഷിക്കാർക്ക് ഇടുക്കി ജില്ലയിലെ കൃഷിക്കാർക്ക് അല്ലെങ്കിൽ ഉടുമ്പൻചൊല താലൂക്കിലെ കൃഷിക്കാർക്ക് വളരെ നാശനഷ്ടമാണ് ഇപ്പോൾ നിലവിലുണ്ടാക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ കൃഷി ഡിപ്പാർട്ട്മെൻ്റിൻ്റെ ഭാഗത്തുനിന്നോ അതുകൂടാതെ തന്നെ കോടിക്കണക്കിന് രൂപ മുടക്കുന്ന സ്പൈസസ് ബോർഡിൻ്റെ ഭാഗത്തുനിന്നോ യാതൊരു രീതിയിലുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിനോ അത് കാണാൻ പോലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ തയ്യാറായിട്ടില്ല എന്ന കാര്യമാണ് ഉറപ്പിച്ചത് ഇത് ഇത് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടി പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ട നഷ്ടപരിഹാരം ഇത് വന്നു കണ്ട് നഷ്ടപരിഹാരം കൊടുത്തില്ലെങ്കിൽ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയുമായി ബന്ധപ്പെട്ട് പോകാൻ കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ് ഏലം മേഖലയിൽ നിലവിലുണ്ടായിരിക്കുന്ന നാശനഷ്ടം പ്രത്യേകമായി വിലയിരുത്തുന്നതിന് സ്പൈസസ് ബോർഡ് നടപടി സ്വീകരിക്കണമെന്നും കൃത്യമായ നാശനഷ്ടം വിലയിരുത്തി അടിയന്തര സഹായം വേണമെന്നുമാണ് കർഷകരും പൊതുപ്രവർത്തകരും ആവശ്യപ്പെടുന്നത് ജോജിജോൺ ന്യൂസ് ബീറോ രാജകുമാരി